പകൽച്ചൂട് വർദ്ധിച്ചതോടെ മൂന്നാറിൽ തൊഴിലുറപ്പ് തൊഴിലാളികളും തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുമെല്ലാം ആശങ്കയിലാണ്. തണലേതുമില്ലാത്തിടത്താണ് പലപ്പോഴും ഇവർക്ക് തൊഴിൽ ചെയ്യേണ്ടി വരുന്നത്. അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിച്ച ഇടങ്ങളിലൊന്നായി മൂന്നാർ മാറിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
வெயில் ஜாஸ்தியாக இருக்குது மூணாறில். இப்போ கொடையெல்லாம் பிடிச்சிட்டு தான் நாங்கள் வேலை செய்கிறோம். நான் வேலை செய்யாமையும் இருக்க முடியாது. எங்களுக்கு வறுமை வீட்டில், பிள்ளைகள்லாம் பிள்ளைகள்லாம் இங்கே இல்லை, எங்ககிட்ட இல்லை.
മഴ മാറി രണ്ടു മാസം പിന്നിട്ടതോടെ ഹൈറേഞ്ച് മേഖലയിലും വേനൽ കനക്കുകയാണ്. പകൽച്ചൂട് വർദ്ധിക്കുന്നതാണ് കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധിയായിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്കൊപ്പം മനുഷ്യരിലും ആശങ്കയുയർത്തി അൾട്രാവയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിച്ച ഇടങ്ങളിലൊന്നായി മൂന്നാർ മാറിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഉയർന്ന പകൽച്ചൂട് മൂന്നാറിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുമെല്ലാം വെല്ലുവിളിയാവുകയാണ്.
முன்ன விட வெயில் கூடுதல் இருக்கு. குடை பிடிச்சிட்டு தான் வேலை பார்க்குறோம். வே வேலைக்கு போகலன்னா சாப்பாட்டு கஷ்டம்.
ഞങ്ങളിവിടെ പണിയണത് ഭയങ്കര വെയിലത്താണ്. ഭയങ്കര വെയിൽ കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റണില്ല. എന്നാലും പണിയാതെ പിള്ളേരെ പിള്ളേരെ സ്കൂളിൽ വിടണം. പിന്നെ ആശുപത്രി ചെലവുണ്ട്, അല്ലാതെയും ചെലവുകൾ ഇഷ്ടംമാതിരിയുണ്ട്. പണിയാണെങ്കിലും ആറ് ദിവസമേ കിട്ടുള്ളൂ. അത് പണിയാതിരിക്കാനും പറ്റണില്ല ഞങ്ങൾക്കൊണ്ട്.
തണലേതുമില്ലാത്തിടത്താണ് പലപ്പോഴും ഇവർക്ക് തൊഴിൽ ചെയ്യേണ്ടി വരുന്നത്. സൂര്യാതപമേൽക്കുമോ എന്ന ഭീതി തൊഴിലാളികൾക്കുണ്ട്. രാത്രിയിൽ അന്തരീക്ഷ താപനില താഴുകയും തണുപ്പ് അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ പലപ്പോഴും അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്ന സ്ഥിതിയുണ്ട് മൂന്നാറിൽ. നട്ടുച്ച സമയത്തും മറ്റും പൊള്ളുന്ന പകൽച്ചൂടിനെ തരണം ചെയ്തു വേണം ആളുകൾ തങ്ങളുടെ തൊഴിൽ ചെയ്യുവാൻ. അൾട്രാ വയലറ്റ് വികിരണത്തിന്റെ തോത് വർദ്ധിക്കുന്നത് ചർമ്മരോഗങ്ങൾക്കും സൂര്യാതപത്തിനും കാരണമാകും. News bureau, Adimali.